ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ കാട്ടാനക്കൂട്ടം. ഇന്നലെ രാത്രി ഇവിടെ എത്തിയ കാട്ടാനക്കൂട്ടം ഉച്ചയ്ക്ക് ശേഷവും പ്രദേശത്ത് തുടരുകയായിരുന്നു. പിന്നീട് വനപാലകരെത്തി കാട്ടാനക്കൂട്ടത്തെ കാട് കയറ്റി.
കാണില്ലേ? അത് കാണില്ലേ?
ഇപ്പളാ കണ്ടല്ലേ? ചോട്ട ചോട്ട.
ഓനിപ്പോ കുടുങ്ങിക്കാണ്.
കുടിക്കാൻ കുടുങ്ങി.
ഉം.
ആന അമിട്ട് എന്തെങ്കിലും അമിട്ട് വാങ്ങിയത്തൊക്കെ നിങ്ങൾക്കെല്ലാം ആന വരുന്ന സ്ഥലം.
കൊമ്പൻ കുട്ടിയാണ്. അതിൽ അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ അങ്ങനെ കയറി പോയിക്കോളൂ. അതിന് അങ്ങോട്ട് ഇറങ്ങൂല്ലേ? ആ കാട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ.
എന്താ അതിനുള്ളിൽ നിൽക്കണേ?
ഇപ്പൊ കഴിഞ്ഞട പൊട്ടിച്ചേ.
ഇവർക്ക് പടക്കം പറ്റില്ല, ഇവർക്ക് അമിട്ട പറ്റുള്ളൂ.
അവിടെ പോയത്.
ഇന്നലെ രാത്രി കാട്ടാനക്കൂട്ടം ഇവിടെ എത്തിയിട്ടും വനപാലകർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ആളുകൾ ഒച്ചവെച്ച് ബഹളം കൂട്ടിയിട്ടും ആനക്കൂട്ടം കാട് കയറുവാൻ തയ്യാറായില്ല. കുട്ടികൾ ഉൾപ്പെടെ വലിയ ആനക്കൂട്ടമാണ് നഗറിലെത്തിയത്. വലിയ തോതിൽ കാട് മൂടിയ പ്രദേശമായതിനാൽ കാട്ടാനകളുടെ താവളമായിരിക്കുകയാണ് പ്രദേശം. പോട്ടൻ ചോക്കാടൻ മലനിരകളിൽ നിന്നും ആനമതിലും മറികടന്നാണ് ആനക്കൂട്ടം ഇവിടെ എത്തുന്നത്. ആദിവാസി കുടുംബങ്ങൾക്ക് പതിച്ചു നൽകിയ ഭൂമിയിലാണ് കാട്ടാനകളുള്ളത്.
S S Gold, pure gold. S S Group, Nilambur.